Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റോക്കുകൾ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മാമോദീസയുടെ പർച്ചേസിങ് കണ്ടിട്ട് ഒരുപാട് പേര് പല സാരികളും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ സ്റ്റോക്ക് വരാൻ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയാണ് നമ്മുടെ പാർസലൊക്കെ വന്നത്. ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എല്ലാതും ഞാൻ ഒറ്റയടിക്ക് കാണിക്കുന്നില്ല കേട്ടോ, കാരണം എല്ലാം കൂടി ഒന്നിച്ച് കാണിച്ചാൽ അത് നമുക്കും അത് കൺഫ്യൂസിങ് ആയിരിക്കും, നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോഴും അത് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ എല്ലാം ഈ സ്റ്റോക്ക് ഔട്ട് ആയതിനു ശേഷം വീണ്ടും നിങ്ങളിത് കാണുമ്പോൾ അത് നിങ്ങൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാവും ഓർഡർ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ പറയാറുള്ള പോലെ ഡ്രീം കളക്ഷൻസിൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട്, ഞാനും കൂടി ഈ ബിസിനസ്സിലേക്ക് കുറച്ചും കൂടി ഇൻവോൾവ് ആവാൻ പോവാണ്. മുമ്പ് ഞാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു, സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു, എനിക്കിപ്പം പാച്ചു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ടൈമുണ്ട്, പിന്നെ കുറച്ചും കൂടി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണമെന്ന് എനിക്ക് തോന്നി. കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ഓണം പ്രമാണിച്ച് ചിങ്ങം ഒന്നും കൂടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒന്ന് ബിസിനസ്സിലേക്കൊന്ന് കുറച്ചും കൂടി ഇൻവോൾവ് ആവാമെന്ന് വിചാരിച്ചിട്ട് സാരിയുടെ കാര്യങ്ങളും ഓർണമെൻറ്റ്സിൻ്റെ ഞാൻ മമ്മിക്കുണ്ട്, എന്നാലും എൻ്റെയും കൂടി സൈഡിൽ നിന്ന് കുറച്ച് ഒരു നമ്പറും കൂടി എടുത്ത് അതിൽ നിന്ന് ഞാനും ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇതേ നമ്പറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. നാളെ തൊട്ടേ ഞാൻ ആക്റ്റീവ് ആവുള്ളൂ. അതുപോലെ തന്നെ സാരീസും നിങ്ങൾ ഇനി ചിലപ്പോൾ എന്നോടായിരിക്കും, രണ്ട് നമ്പറും ഉണ്ടാവും, നിങ്ങൾക്ക് ഏത് നമ്പറിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്താൽ.
മമ്മിക്ക് വയ്യാതെ പറയും.
മമ്മിക്ക് ഈ പറഞ്ഞ പോലെ കുറേ ദിവസങ്ങളായിട്ട് വയ്യ. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ കുറേ കാര്യങ്ങൾ പെൻഡിങ് ആയിപ്പോയി. നമ്മുടെ ഓർണമെന്റ്സിൻ്റെ കുറേ കാര്യങ്ങൾ പെൻഡിങ് വന്നു. പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ Q&A post ഇട്ടത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഒട്ടും വയ്യ. പിള്ളേർക്കും ചെറിയ ചെറിയ വയ്യായതുകൊണ്ട് മമ്മിക്ക് ഒട്ടും വയ്യ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഡിവൈഡ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാം എന്ന് ഡിസൈഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് നമ്പർ സൈഡിലുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സാരിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളതൊന്ന് ഫോർവേഡ് ചെയ്ത് അത് ചോദിച്ചാൽ നമ്മളതിൻ്റെ പ്രൈസും ബാക്കി കാര്യങ്ങളും പറയും. ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് പുറത്തുള്ളവരാണ്. അപ്പോൾ അവർക്ക് പുറത്ത് അബ്രോഡിലിരുന്നു കൊണ്ട് നാട്ടിലുള്ളവർക്ക് ഗിഫ്റ്റ്സ് അയക്കാനും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ sari with ornaments and cake ഒരു ബർത്ത്ഡേ സർപ്രൈസ് പോലെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒക്കേഷൻസിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ കാർഡോ അല്ലെങ്കിൽ എന്ത് സാധനങ്ങളും വെച്ചിട്ട് നമ്മൾ അങ്ങനെ കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് സർപ്രൈസ് ഡെലിവറി നേരിട്ട് പോയി കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി പേഴ്സണൽ പർച്ചേസിനാണെങ്കിൽ ഇതുപോലെ നമുക്ക് നിങ്ങളുടെ അഡ്രസ്സ് തന്നാൽ ഞങ്ങൾ അങ്ങോട്ട് കൊറിയർ ചെയ്ത് തരും. അതൊക്കെ ഓരോരുത്തരുടെ കൺവീനിയൻസ് അനുസരിച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, ആ സമയത്തേക്ക് മതിയെങ്കിൽ നിങ്ങൾ പേ ചെയ്ത് വെച്ചാൽ ഞങ്ങളിവിടെ സുരക്ഷിതമാക്കിയിട്ട് പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കും. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് സാരികൾ പരിചയപ്പെട്ടാലോ. അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള സാരികളാണ് കൂടുതൽ. ഇത്തവണ നമ്മൾ പേസ്റ്റൽസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ പേസ്റ്റൽസ്. അപ്പോൾ നല്ല റയർ കളേഴ്സ് ആണ്. ഇതാ ഇത് 1, 2, 3. ഇതാ ഈ 3 കളേഴ്സിലാണ് വരുന്നത് കണ്ടോ. ഇത് സൂപ്പർ കളേഴ്സാണ്, മൂന്നും ഒന്നിനൊന്ന് അടിപൊളി കളേഴ്സാണ്. ഇത് ഒരു വേണമെങ്കിൽ ഒരു ക്രീം, യെല്ലോയിഷ് ക്രീം beige എന്നൊക്കെ പറയാം.
ബേജ്.
നല്ല വീതിയുള്ള ബോർഡറാണ്. ഈ ബുട്ടാസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് കുറച്ച് വണ്ണുള്ളവർക്ക് ഇത് ഉടുത്താൽ ഭയങ്കര എന്താ പറയുക, ഒഴുകി കിടക്കും, നമുക്ക് നല്ല ഷേപ്പിൽ കിടക്കും. അപ്പം ഞാനൊക്കെ കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഇതാണ്. ഇപ്പം ഞങ്ങളുടെ ബാപ്റ്റിസത്തിനാണെങ്കിലും ഞങ്ങൾ 3 പേരും ഇതിൽ നിന്ന് ഓരോ കളേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. ഒരു ബിലോ 4000 റേഞ്ച്, 3500 to 4000 റേഞ്ചിലാണ് ഈ ഒരു സാരീസ് എല്ലാം മിക്കതും നമുക്ക് വരുന്നത്. ഇതും കുറഞ്ഞത് വേറെ ഉണ്ട് കേട്ടോ.
ഇത് മാത്രം കുറഞ്ഞത് വേറെ ഉണ്ട്.
നമുക്കൊരു 1000 റേഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്നതാണ്, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇതാ ഇതിങ്ങനെയാണ് വരുന്നത്. ഇത് സിൽവർ സെറിയാണ് വരുന്നത്. ഇങ്ങനെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള മുന്താണി. ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് ഇതുപോലെ ബുട്ടാസ് വന്നിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. ഇതാന്ന് തോന്നുന്നു ബ്ലൗസ്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഈ പറഞ്ഞ പോലെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് കല്യാണം ഗസ്റ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ്. ഇത് എനിക്ക് ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറാണിത്. ഇതൊരു ലാവൻഡർ എന്ന് പറയണോ പിങ്ക് എന്ന് പറയണോ, ഏതിൽ വേണമെങ്കിൽ പെടുത്താം. ഒരു നല്ലൊരു കളറാണ് കേട്ടോ, നല്ലൊരു അടിപൊളി കളറാണ്.
നല്ലൊരു കളറ്.
നല്ല വീതിയുള്ള ബോർഡറൊക്കെയാണ് വരുന്നത്.
സെയിം അല്ലേ? ഇത് രണ്ടും സെയിം അല്ലേ?
ചെറിയ ചെറിയ ഡിസൈൻസ് വ്യത്യാസം, ഒരേ പാറ്റേൺ ആണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അത്രേ ഉള്ളൂ. ഈ വീവിങ്ങിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങൾ, പാറ്റേൺ സെയിം ആണ്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെയാണ് മുന്താണി വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു മുന്താണിയും അതുപോലെ തന്നെ ബ്ലൗസാണ് വരുന്നത്. ഇത് അടിപൊളി കളേഴ്സാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ പറ്റുന്ന ഷെയ്ഡ്സ് ആണ് ഇത് മൂന്നും. അതെ, മമ്മി എനിക്ക് തോന്നുന്നു ഒരു ഓണിയൻ പിങ്ക് ആണ് എടുത്തിട്ടുള്ളത്. ഡിവൈനും ഏകദേശം ഇതിൻ്റെ ഒരു നമ്മുടെ ഇവൻറ്റിനായിട്ടുള്ളൊരു ഒരു ക്രീം കളർ ഗോൾഡൻ ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇത് ഏത് പ്രായക്കാർക്കും പറ്റും.
അമ്മമാർക്കും നല്ലതാ.
അതാണ്, ഏത് പ്രായമുള്ളവരെടുത്താലും അതിനൊരു പ്രത്യേക ആദ്യതയുണ്ട്. ഇതിൻ്റെ തന്നെ നമുക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങൾ വരും, ഒരു 7000 റേഞ്ചിൽ വരുന്നതും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മെറ്റീരിയൽ കാര്യങ്ങളൊന്നും പിടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞ 3500 to 4000 റേഞ്ചിലാണ് ഇത് വരുന്നത്. ഇത് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്, ഇതിനേക്കാളും കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള സംഭവമാണ് വരുന്നത്. ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ഒരു സൈഡിലാണ് ഹെവി ആയിട്ടുള്ള വലിയ ബോർഡർ വരുന്നത്, ഇപ്പുറത്ത് കുറച്ച് ചെറിയ ബോർഡറാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടും നല്ല ബ്രോഡായിട്ടുള്ള ബോർഡേഴ്സ് ആണ് വരുന്നത്. മുകളിലും താഴ്ത്തും അങ്ങനെ തന്നെയാണ് വരുന്നത്. കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു ഷിമ്മറിങ് ഒരു ഇത് കൂടുതലാണ്, മെറ്റീരിയൽ കുറച്ചും കൂടി ബെറ്റർ ആണ് ഇത്.
ഗോൾഡും ആണെന്ന് തോന്നുന്നു.
ഇത് പക്കാ സിൽവർ അല്ല, ഒരു ബ്രോൺസ് ഒരു കോപ്പർ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഒരു സെറി വരുന്നത്. മുന്താണിയും അതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയുള്ള വീവിങ്ങിലുള്ള മുന്താണിയാണ് വരുന്നത്.
ഇതാ ഏറ്റവും ഭംഗിയില്ലേ?
അതുപോലെ തന്നെ ബ്ലൗസ് ഈ ബുട്ടാസായിട്ട് തന്നെയാണ് വരുന്നത്. ഈ മൂന്നെണ്ണത്തില് കുറച്ചും കൂടി ഹെവി ആയിട്ട് കുറച്ചും കൂടി ഗോഡി ആയിട്ട് വരുന്നത് ഇതാണ്. പക്ഷെ കളർ വൈസ് ഇതും ഇതും വേറെ എന്താ പറയുക, വേറൊരു ഭംഗിയാണ്. അപ്പൊ അതുകൊണ്ട് മൂന്നും സത്യം പറഞ്ഞാൽ കൺഫ്യൂസിങ് ആണ് എനിക്ക്. പക്ഷെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ഒരു ഷെയ്ഡും ഇതുമാണ് കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങൾക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നമ്മുടെ നെക്സ്റ്റ് സെറ്റ് ഓഫ് കളക്ഷൻ ഇതാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു കാഞ്ചീപുരം ടൈപ്പ് ഒരു സാരിയാണ്. ഇതും നമുക്ക് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 3500 to 4000 റേഞ്ചിലാണ് വരുന്നത്. ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. ബോഡി ഒരു കളറും മുന്താണി വേറൊരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. നല്ല കിഡിലൻ മെറ്റീരിയലാണ്, ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ബോർഡർലെസ് ആണ്. ഇതിൽ ഫുള്ള് ഇതൊരു ഫ്ലൂറസൻ ഗ്രീൻ ആണ് ഈ കളർ വരുന്നത്. ഫ്ലൂറസൻ ഗ്രീനിൽ ഒരു ബോട്ടിൽ ഗ്രീൻ ഇങ്ങനത്തെ ഒരു ഷെയ്ഡിലാണ് മുന്താണി വരുന്നത്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതിൽ ഫുൾ ബോഡി മൊത്തം ഇങ്ങനെ സർക്കിൾ സർക്കിൾ ഇങ്ങനെ ഡിസൈൻസ് ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മുന്താണി വരുന്നുണ്ട്. ഈ കളറിൽ തന്നെ വിത്ത് ബോർഡർ ആയിട്ട് ബ്ലൗസും അങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഈ കാഞ്ചീപുരം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു ടൈപ്പ് സാരിയാണ്. ഇതും പ്രായമായ അമ്മമാർക്കാണെങ്കിലും ടീനേജേഴ്സ് ആണെങ്കിലും ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഭയങ്കര റോയൽ ലുക്ക് തരുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടി പേസ്റ്റൽ ഷെയ്ഡ്സ് ഇഷ്ടമുള്ളവർക്ക് പറ്റുന്ന രീതിയിൽ ഇതേപോലെ തന്നെ ഉള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇതൊരു ഗ്രേ കളർ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് വരുന്നത്.
ഇത് ഡിവൈൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേര്.
അതായത് ഡിവൈൻ്റെ വീഡിയോ കണ്ടപ്പോൾ, ബാപ്റ്റിസത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ പലരും ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്.
അതെനിക്ക് തോന്നുന്നു ക്രീമായിരുന്നു.
അതിൽ ക്രീമിൽ പിങ്ക് ആണ്. ഇത് സിൽവറിൽ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ലീഫ് ഇങ്ങനെ കോപ്പർ ഷെയ്ഡ്, കോപ്പർ സെറിയിൽ ലീഫ് ലീഫായിട്ടാണ് ബോഡി ഫുള്ള് വരുന്നത്. ഇത് പിങ്ക് ആണ് ഇതിന്റെ മുന്താണി വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പിങ്ക് ആണ്. ഈ ടസിൽസ് തന്നെ കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള ടസിൽസ് ആണ് വരുന്നത്. ഈ പിങ്ക് കളറിൽ തന്നെ ബ്ലൗസും ആണ് വരുന്നത്. ഇതും കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്ക്, ഇപ്പോൾ വാലായ്മയുള്ളവർക്ക്, ഭർത്താക്കന്മാരില്ലാത്ത അങ്ങനെയൊക്കെയാണ് കൂടുതൽ ചൂസ് ചെയ്യാറ്. പിന്നെ ക്രിസ്ത്യൻസ് അമ്മമാരും ഇത് കൂടുതൽ ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റ് ആണ്. കാഞ്ചീപുരം ഒക്കെ പോലെ കാഞ്ചീപുരം ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ.
ഒരു കുഞ്ഞിത്തല.
ഒരു കുഞ്ഞിത്തല ഇടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്തത് ഇത്. ഇത് നമുക്ക് നമ്മുടെ ബിസിനസ് തുടങ്ങിയ സമയം മുതൽ ഹൈ ഓൺ ഡിമാൻഡിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
ഒരു കളറും സാധനവും.
സത്യം പറഞ്ഞാൽ ഇത് കളറും അതെ, പാറ്റേണും അതെ. മൊത്തത്തിൽ ഇത് എനിക്ക് തോന്നുന്നു ഒരു 10 12, എനിക്ക് തോന്നുന്നു 12 എണ്ണമൊന്നും പോരാ, അതിൽ കൂടുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ള ഒരു കളറും ഒരു പാറ്റേണും ആണ് ഇത് കേട്ടോ.
പോരാ.
ഇത് എനിക്ക് തോന്നുന്നു എൻ്റെ ബാപ്റ്റിസത്തിന്റെ സാരി കണ്ടിട്ടാണ് കൂടുതൽ പേർക്ക് ഇത് ഇഷ്ടമായിട്ടുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്. ഫുള്ളൊരു ഒരു കോപ്പർ സെറിയിലാണ് ഇത് ഫുള്ള് കസവ് വന്നിട്ടുള്ളത്. ഒരു ബോർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ സെൽഫ് ഇങ്ങനെ ഫുൾ കസവാണ്. ബോഡി ഫുൾ ഇങ്ങനെ കസവാണ്. വളരെയധികം ലൈറ്റ് വെയിറ്റ് ആണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ പേസ്റ്റൽസിൽ പെടുത്താവുന്ന ഒരു ഷെയ്ഡാണ്. ഇതും പ്രായഭേദമന്യേ ഉടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് കളറുമാണ്, ഒരു പാറ്റേണും ആണ്. ഈ പറഞ്ഞ പോലെ കുറച്ച് വണ്ണം ഉള്ളവർക്ക് കുറച്ചുകൂടി എന്താ പറയുക, ബോഡി ഷേപ്പ് മനസ്സിലാക്കി കുറച്ച് ഒതുങ്ങിയിരിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സാരിയാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഓക്കെ, ഇത് അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്.
കുറേ പേര് ഡിമാൻഡ്
കുറേ പേര് ഇഷ്ടപ്പെട്ട് നമുക്ക് ചോദിച്ച ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. നല്ല ഗോൾഡൻ കളറിലാണ് ഇത് വരുന്നത്. നല്ല ടിഷ്യൂ ഗോൾഡൻ കളറിലാണ് വരുന്നത്. ഫുൾ ഇങ്ങനെ ഗോൾഡൻ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു സ്ട്രൈപ്സിന്റെ ഒരു വീവിങ് ആണ് വരുന്നത്. കംപ്ലീറ്റ് അങ്ങനെയാണ്. നല്ലൊരു ഷൈനിങ്ങും ഉണ്ട്. നമ്മുടെ ഈ ഒരിടയ്ക്ക് ഈ കെട്ട് സാരികളൊക്കെ വന്നിരുന്നില്ലേ ഗോൾഡൻ കളറിൽ, ആ ഒരു കറക്റ്റ് ആ ഒരു ടൈപ്പിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ തന്നെയാണ് ബ്ലൗസും വരുന്നത്. ഇതും എല്ലാ പ്രായക്കാർക്കും എടുക്കാൻ പറ്റുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ പാർട്ടി വൈസ് ആയിട്ട് യൂസ് ചെയ്യാം. ഈ ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ, വെഡിങ്, ഈവൻ ഓണത്തിനാണെങ്കിൽ യൂസ് ചെയ്യാം.
ഓണം.
നമുക്ക് എല്ലാവർക്കും ഇപ്പൊ എനിക്ക് പേഴ്സണലി സെറ്റ് സാരിയോട് വലിയ താല്പര്യമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഓണത്തിന് ഇത് ഉടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. സെറ്റ് മുണ്ട് സെറ്റ് സാരി അല്ലാണ്ട് നമുക്കിതൊരു പ്രത്യേകിച്ച് ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസും കൂടി ഇട്ടാൽ ഓണത്തിന് നമുക്ക് കലക്കാം.
അതെ, ഉറപ്പിക്കില്ല. ഇത് ഏതൊരു ഫംഗ്ഷനും എടുത്തു പോവാം. ഇതിന്റെ ഈ ഒരു കളറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഏറ്റവും റേഞ്ച് കൂടിയതിലും വരുന്ന ഒരു കളറാണ്, ഒരു ടൈപ്പാണ്. വളരെ സോഫ്റ്റ് ആണ്. നമുക്ക് വില പിടിക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് കൊടുത്തു പോയാൽ എത്ര വില പറഞ്ഞാലും ആൾക്കാർ പെട്ടെന്ന് അത് എന്താ പറയുക, പിടിക്കില്ല. ഇത് കുറഞ്ഞതാണ് എന്നുള്ളത് തോന്നാത്ത രീതിയിലുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്.
ഇനി വില കൂടിയത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
കൂടിയതുണ്ട്. ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒരു ആവറേജ് ലെവലിൽ പോകാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ കയ്യിൽ കാഞ്ചീപുരം ഒക്കെ ഉണ്ട്. അത് നമുക്ക് പേഴ്സണലി ചോദിക്കുന്നവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. കാരണം നമ്മളൊരു ബൾക്ക് സ്റ്റോക്ക് ഇത്രയും റേഞ്ച് കൂടിയത് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് നമുക്കത് നഷ്ടമാവും. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അത് ബൾക്ക് സ്റ്റോക്ക് ചെയ്യാറില്ല. അത് നമ്മൾ ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ അത് പേഴ്സണലി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. Personal video call purchase through നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഇത് നമുക്കിപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റാവുന്ന പോലെ ഒരു ആവറേജ് റേഞ്ചിൽ ഒരു എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നൊരു ഓക്കെ ആവുന്നൊരു ബഡ്ജറ്റിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ഇവരെക്കാളൊക്കെ പാവമായിട്ടുള്ളൊരു സാരിയാണ്. പക്ഷെ കാണുമ്പോൾ ഭയങ്കര ഗോഡി ആയിട്ടുള്ള നല്ല എന്താ പറയുക ഒരു നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു സാരി തന്നെയാണ് ഇത്. ഈ റേഞ്ച് ഒന്നും അല്ല കേട്ടോ. ഇത് വളരെ എന്താ പറയുക, വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. ഞാൻ റേറ്റ് എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളുടെ ഇത് കുറച്ച് പേര് റീസെൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇങ്ങനെ മെസ്സേജ് ചെയ്തിരുന്നു നിങ്ങൾക്ക് കറക്റ്റ് റേറ്റ് പറഞ്ഞൂടെ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോയിലിരുന്ന് റേറ്റ് പറയുമ്പോൾ നമ്മുടെ ഇത് റീസെൽ ചെയ്യുന്നവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കും ബൾക്കായിട്ട് കൊണ്ടുപോകുന്നത് ഈ റീസെല്ലേഴ്സാണ്. അപ്പം ഞങ്ങൾക്കും അത് പറഞ്ഞാൽ ഞങ്ങൾക്കും അത് ബിസിനസ്സിനെ ബാധിക്കും, അവർക്കും ബാധിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ റേറ്റ്സ് ഒന്നും പറയാത്തത്. നിങ്ങൾ എത്ര സാരികളുടെ റേറ്റ് ചോദിച്ചാലും പേഴ്സണലി മെസ്സേജ് ചെയ്താൽ ഞങ്ങൾ കറക്റ്റ് റേറ്റ് പറയും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കൂടെ നമുക്ക് റേറ്റ് പറയാൻ നമുക്കിപ്പോൾ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് ഈ പറഞ്ഞ പോലെ വളരെയധികം ബഡ്ജറ്റ് നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റാത്ത ഒരു റേറ്റിലുള്ള ഒരു സാരിയാണ്. ഇത് ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ബോഡി ഫുൾ ഗ്രീൻ, ഇങ്ങനെ ഫുൾ ഫ്ലവേഴ്സ് ആണ് വരുന്നത് കേട്ടോ. ഫുൾ ഫ്ലവേഴ്സും ബോർഡർ നല്ല വീതിയുള്ള ബോർഡറാണ്, മെറൂൺ ബോർഡർ ആണ് വരുന്നത്. അതുപോലെ തന്നെ മെറൂൺ മുന്താണി, മെറൂൺ ബ്ലൗസും നല്ല ഹെവി ആയിട്ടുള്ള ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. വളരെ സോഫ്റ്റ് സിൽക്കാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. പിന്നെ ഈ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ തന്നെ അത് ഓൾ ടൈം ഹിറ്റ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഒരു എന്താ പറയാ, ട്രെൻഡ് ഔട്ട് ആവില്ല ആ ഒരു കളർ കോമ്പിനേഷൻ ഒരിക്കലും. അപ്പൊ അങ്ങനത്തെ ഒരു സാരിയാണ് കേട്ടോ ഇത്.
ഗ്രീനിൽ മെറൂണുണ്ട്, മെറൂണിൽ ഗ്രീനുണ്ട്.
ഇതിന്റെ ഓപ്പോസിറ്റ് കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഗ്രീനിൽ മെറൂൺ ആണ്, ഇതിന്റെ തിരിച്ച് മെറൂണിൽ ഗ്രീനും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാത്തിന്റെയും കളേഴ്സ് ഇത് നമ്മൾ ഇത്രയും നമ്മൾ കാണിച്ചുള്ളൂ എന്നുള്ളൂ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതും നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇതിന്റെ റെഡ്, ഗ്രീന്, പിന്നെ ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അതിൻ്റെ ഇഷ്ടംപോലെ കളേഴ്സ് അവൈലബിൾ ആണ്.
അതിൻ്റെ ഫോട്ടോസ് പറ്റിയിടാം.
അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് കളേഴ്സ് ആണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഏറ്റവും നല്ലതെന്ന് തോന്നിയ കളേഴ്സ് ആണ് ഈ മൂന്നെണ്ണം കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഫോട്ടോസിലുള്ള കളർ നോക്കിയാൽ മതി. പിന്നെ ഇതാണെങ്കിലും ഇതൊക്കെ പിന്നെ ഗോൾഡൊക്കെ അങ്ങനെ അധികം കളേഴ്സ് വരുന്നില്ല. സോഫ്റ്റ് സിൽക്കിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ ഇതും പല കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളേഴ്സാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയാണ്. അപ്പൊ ഇത്രയാണ് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന സാരി.
ഇതിലുള്ള സാരികൾ ചോദിക്കുക.
അതെ, അപ്പൊ ഇതിലുള്ള സാരികൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിന്റെ റേറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തുറന്ന് കാണിക്കണം അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ വേണം, അതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് പേഴ്സണൽ ചാറ്റ് ചെയ്ത് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ, നമുക്ക് വലിയൊരു ബോക്സ് അവിടെ ഇരിക്കുന്നുണ്ട്, ഇനിയും കാണിക്കാനുണ്ട്. അപ്പൊ ഇത് ആദ്യം കഴിഞ്ഞിട്ട് നെക്സ്റ്റിലേക്ക് പോവാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ
അല്ല, അപ്പം ചിലർ പറയും എല്ലാം കണ്ടിട്ട് എടുക്കാന്ന്. അപ്പം ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല.
അല്ല, അത് എന്താ പറയാ, അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഇപ്പൊ ഏറ്റവും ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ വെച്ചിട്ടുള്ള സാരികളാണിത്. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സാരികളാണ്. പിന്നെ നമുക്ക് ബാക്ക് ടു ബാക്ക് സ്റ്റോക്കുകൾ വരും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എല്ലാം കണ്ടിട്ട് എന്ന് പറയുമ്പോൾ അത് പ്രാക്ടിക്കൽ ആവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ അതാണ് എല്ലാത്തിനും ഞാൻ കുറച്ച് കുറച്ച് വെച്ചിട്ട് എടുത്തത്. അപ്പൊ നിങ്ങൾക്ക് കളർ ചേഞ്ചസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് മാത്രം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ചെറുതായിട്ട് ബിസിനസ്സിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ ഓർണമെന്റ്സിന്റെയും നമ്മുടെ ഈ സെയിം നമ്പറിലേക്ക് തന്നെയാണ് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ടത്. നമ്മൾ ഇൻസ്റ്റഗ്രാം പേജസ് ഒന്നും ഞങ്ങൾ അത്ര ആക്റ്റീവ് അല്ല. ഇനിയിപ്പോൾ ആക്റ്റീവ് ആക്കണം എന്നുണ്ട്, പക്ഷെ എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ബാക്ക് ടു ബാക്ക് വയ്യായ അസുഖങ്ങളെല്ലാവർക്കും വരണോണ്ടും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഓർണമെന്റ്സ് ഓണമാണ്. അപ്പൊ ഇഷ്ടം പോലെ ഓണം കളക്ഷൻസ് ഓർണമെന്റ്സ് വന്നിട്ടുണ്ട്. ഒത്തിരി ഓർണമെന്റ്സ് വന്നിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജിമിക്കി നെക്ലസുകള്, പാലക്ക, അത് ഏത് റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് മമ്മി?
പാലക്കയുടെ മാലയാണെങ്കിൽ ഒരു 510 രൂപ തൊട്ടുണ്ട്.
അതെ, 510. നമ്മുടെ ചെയ്യുന്നത് റീപ്ലേറ്റിംഗ് ഓർണമെന്റ്സ് ആണ്, യൂസ് ആൻഡ് ത്രോ ഓർണമെന്റ്സ് അല്ല.
ഒരു 12,000 രൂപ വരെയുണ്ട്.
നിങ്ങൾക്ക് എത്ര നാൾ കഴിഞ്ഞാലും അത് പുതിയതാക്കണം തോന്നിയാൽ റീപ്ലേറ്റ് ചെയ്ത് പുതിയതാക്കി യൂസ് ചെയ്യാന്നുള്ളൂ. ഒരുത്തൻ ഇവിടെ കരയുന്നതല്ല കേട്ടോ, അവന്റെ ആർപ്പ് വിളിക്കുന്നതാണ്, കരയുന്നതല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കുന്നത് കേട്ടോ.
ടാറ്റ ടാറ്റ ടാറ്റ.
ഓക്കെ, അപ്പോൾ ഓർണമെന്റ്സും നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. സെയിം നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ അതനുസരിച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. ഇതുപോലെ പുറത്തുള്ളവർക്ക് ഓണ സമ്മാനമായിട്ട് കൊടുക്കണമെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് ഓണത്തിന്റെ ഒരു കിറ്റായിട്ട് കൊടുക്കണമെങ്കിൽ, അതായത് പുടവ, ഓർണമെന്റ്സ്, അതിന്റെ കൂടെ നിങ്ങൾക്ക് ശർക്കര വരട്ടി കായ വറുത്തത് വേണമെങ്കിൽ വരെ ഞങ്ങൾ ചെയ്ത് കൊടുക്കും. നമുക്കിവിടെ പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ട് ഫ്രഷ് ആയിട്ട് ചെയ്യുന്ന. അവർക്കൊരു ഓണ സമ്മാനം, ഒരു ഹാമ്പർ പോലെ നമുക്ക് ആക്കി കൊടുക്കാനും ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വേഗം വേഗം
ഓർണമെന്റ്സ് എന്നെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം കൂടി കാണിക്കാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട്
അതാ ഓർണമെന്റ്സ് നമുക്കൊരു എന്താ പറയാ, കാണിക്കാൻ പറ്റാത്ത അത്ര അധികം സ്റ്റോക്ക് ഉണ്ട് നമുക്ക്. കാരണം നമുക്ക് വലിയ ഇപ്പോഴാണ് നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത്. മുമ്പ് നമുക്ക് വലിയൊരു ഔട്ട് ഇതായിരുന്നു, ഹോൾസെയിൽ നമ്മൾ കൊടുത്തിരുന്നായിരുന്നു. അപ്പൊ അത്രയും അധികം സ്റ്റോക്ക് ഉണ്ട്. പുതിയ സ്റ്റോക്കുകൾ എടുത്തുകൊണ്ട് ഇരിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാലോ, സ്റ്റോക്ക് അത്ര അധികം സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതും ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിൽ ഉണ്ട്. ഇപ്പൊ നമുക്കൊരു പാലയ്ക്ക് നമുക്കൊരു 6000 8000 വരെ റേഞ്ചിലുള്ള അത്രയും ഗോഡി ആയിട്ടുള്ള ടൈപ്പ് വരെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും റീപ്ലേറ്റ് ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓണസമ്മാനം പുറത്തുള്ളവർ മിസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങളുടെ ലവ്ഡ് വൺസിന് നിങ്ങൾ സർപ്രൈസ് ആയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ thank you so much. എല്ലാവരും വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ.